Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചക്കരക്കൂട്ടം പ്രവാസി കൂട്ടായ്മ ചക്കരക്കൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന്റെ സഹകരണത്തോടെ ഒന്നിച്ചൊരോണം പരിപാടി സംഘടിപ്പിച്ചു. ഇരുവേരി സി എച്ച് സി ഹാളിൽ നടന്ന പരിപാടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് planning committee chairman V K Suresh Babu ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മാത്രമല്ല, അമേരിക്കയും വി- വൻകിട വികസിത രാജ്യങ്ങൾ ഉണ്ടാക്കുന്ന വ്യാവസായിക മാലിന്യങ്ങൾ, ഇതൊക്കെയാണ് ആഗോളതാപനം. ഈ ആഗോളതാപനം വർദ്ധിക്കുന്നത് കൊണ്ടാണ് കടലിൽ നിന്ന് ബാഷ്പീകരണം കൂടുന്നത്. ഈ വെള്ളത്തെ ആകാശത്ത് താങ്ങി നിർത്താൻ പറ്റൂലല്ലോ. താങ്ങി നിർത്താൻ പറ്റാതിരിക്കുമ്പോൾ അതൊന്നിച്ച് ഇങ്ങ് താഴോട്ട് പോകുന്നു. അതിനെ താങ്ങി നിർത്താൻ കുന്നിന് പറ്റിയില്ല. കുന്നപ്പാട് നെരങ്ങി പോന്നു. നെരങ്ങി പോന്നപ്പോൾ അതിന്റെ അടിയിൽപ്പെട്ടിട്ട് പാവങ്ങൾ എത്രയോ മരിച്ചു. അവരുടെ കുറ്റമല്ലല്ലോ, അവരുടെ കുറ്റമല്ല. അപ്പൊ നമ്മൾ കൂടി പ്രതിയാ. അപ്പൊ അവരെ സഹായിക്കേണ്ട നമ്മുടെ കൂടി കടമയല്ലേ? അതിനാണ് നമ്മളെല്ലാവരും കൈകൾ കോർത്തത്, കുട്ടികളടക്കം കൈകൾ കോർത്ത് അവരെ സഹായിക്കാൻ, ബാക്കിയുള്ളവർക്ക് ജീവിതം കൊടുക്കാൻ. അങ്ങനെ ഒരു വലിയ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ പ്രാവശ്യത്തെ മാവേലി എവിടെയാ വരുന്ന വരുന്നതെങ്കിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണ് വരിക. അവിടെയാണ് വരിക മാവേലി. അവിടെയാണ് നല്ലോണം മനുഷ്യന് മനുഷ്യത്വമുള്ളത്, ആർദ്രതയുള്ളത്, സ്നേഹമുള്ളത്. അത്തരത്തിൽ സ്നേഹമുള്ളൊരു സമൂഹത്തെ വളർത്തിയെടുക്കാൻ ഈ ചക്കരക്കൂട്ടം നടത്തുന്ന ഒന്നിച്ചൊരോണം എന്ന പ്രവർത്തനം പ്രേരകമാവട്ടെ എന്ന്.
അർഹരായ പതിനാല് കുടുംബങ്ങൾക്ക് ചടങ്ങിൽ വെച്ച് ഓണക്കിറ്റ് വിതരണം ചെയ്തു. കിറ്റ് വിതരണം വി കെ സുരേഷ് ബാബു നിർവഹിച്ചു. നൂറോളം വരുന്ന സമൂഹത്തിലെ വിവിധങ്ങളായവർക്കും ഹെൽത്ത് സെന്റർ ജീവനക്കാർക്കും ഓണസദ്യ ഒരുക്കുകയും ചക്കരക്കൂട്ടത്തോട് വിവിധ മേഖലകളിൽ സഹകരിച്ച വ്യക്തികളെ ചടങ്ങിൽ വെച്ച് ആദരിക്കുകയും ചെയ്തു. അൻവർ പാനേരി അധ്യക്ഷത വഹിച്ചു. സി എം ബിജു സ്വാഗതം പറഞ്ഞു. മെഡിക്കൽ ഓഫീസർ മായ, ഡോക്ടർമാരായ അബ്ദുൾ ഗഫൂർ, C K Saleem, ward member M V Anilkumar, Ayub Kalathil തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എസ് എം നിയാസ് നന്ദി പറഞ്ഞു. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.